വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
സംസ്ഥാന ആരോഗ്യവകുപ്പ് വിദ്യാഭ്യാസ വകുപ്പുമായി സഹകരിച്ച് നടത്തുന്ന പരിപാടിയുടെ ഭാഗമായി പേവിഷബാധയ്ക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. wadakkanchery ജില്ലാ ആശുപത്രി junior health inspector K Harish class നയിച്ചു. വളർത്തുമൃഗങ്ങളോട് ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഗതികൾ, ഏതെങ്കിലും മൃഗങ്ങളിൽ നിന്ന് ചെറിയ തോതിലെങ്കിലും കടിയോ മറ്റോ ഏറ്റാൽ ചെയ്യേണ്ട പ്രാഥമിക ശുശ്രൂഷ, പേവിഷബാധയുടെ ഗുരുതരാവസ്ഥ എന്നീ കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് വിശദീകരിച്ചു നൽകി. വളർത്തുമൃഗങ്ങളിൽ നിന്ന് അകലം പാലിക്കേണ്ടതിനെക്കുറിച്ചും അവയുടെ സ്രവം ഏതെങ്കിലും കാരണവശാൽ ശരീരത്തിലായാൽ സോപ്പ് ഉപയോഗിച്ച് കഴുകിക്കളയുന്നതിനെക്കുറിച്ചും wadakkanchery ജില്ലാ ആശുപത്രി ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ഹരീഷ് വിശദമാക്കി. തെരുവു നായ്ക്കളുടെ ശല്യം രൂക്ഷമായി വരുന്ന സാഹചര്യത്തിൽ ഇത്തരം ബോധവൽക്കരണ ക്ലാസുകൾ പ്രാധാന്യമുള്ളതാണെന്ന് ഹെഡ്മിസ്ട്രസ് ഗിനിത ഗിൽബർട്ട് പറഞ്ഞു.
15 മിനിറ്റ് നമ്മൾ കൃത്യമായിട്ട് എല്ലാവരും ഓർക്കേണ്ട കാര്യമാണ്. 15 മിനിറ്റ് വെള്ളം, അതായത് ടാപ്പിൻ്റെ അടിയിൽ സോപ്പിട്ട് ആ മുറിവ് കഴുകണം. അങ്ങനെ കഴുകിയാൽ തന്നെ നമ്മളവിടെ ആ എന്താ രോഗം ഏൽക്കുന്നതിൽ, രോഗം ഉണ്ടാകുന്നതിനേക്കാൾ ഇന്ന് നമ്മളൊരു പരിധി വരെ നമ്മൾ രക്ഷപ്പെടും. ഓക്കെ, 15 മിനിറ്റ് കഴുകിയതിന് ശേഷം പിന്നെ എന്താ ചെയ്യേണ്ടത്?
VCV news, Enkakkad.
You are watching VCV news.